കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ushapooja alankaram. ഇന്ന് മുപ്പട്ട് വ്യാഴാഴ്ചയാണ്. ഗുരുവായൂരപ്പന് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ദിവസമാണ്. അഭൂതപൂർവമായ തിരക്ക് ഇന്ന് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടു. 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തി ജ്വലിക്കുന്നുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ഇന്ന് വളരെ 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 സന്തോഷത്തിലാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. ആ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു ചുവന്ന പട്ടും മഞ്ഞപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം കണ്ട നിമിഷം തന്നെ എല്ലാ ഭക്തജനങ്ങളും ആനന്ദ നിർവൃതിയിൽ ആറാടി നാരായണ നാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ആ സോപാനപ്പടിയുടെ മുന്നിൽ വന്ന് നിന്ന് ഭഗവാനെ ദർശിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണോ. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ചുവന്ന പട്ടും മഞ്ഞപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയുമായി പിടിച്ച് സ്വർണ്ണാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കാം. ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങി വരും, അതുറപ്പാണ്. നമ്മൾ നല്ല സ്നേഹത്തോടുകൂടി പ്രാർത്ഥിച്ചോളൂ. ഒരു നിമിഷം കണ്ണടച്ച ആ രൂപം മനസ്സിലേക്ക് ആവാഹിക്കുക, പ്രതിഷ്ഠിക്കുക. ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ഒരു മുത്തമെല്ലാം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. ആ കണ്ണൻ നമ്മുടെ ഒപ്പമുണ്ടാകും, അതുറപ്പാണ്, തീർച്ചയാണ്. ഉറച്ച വിശ്വാസത്തോളൂ, ഉറച്ചു വിശ്വസിച്ചോളൂ, ആ കണ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും. നാരായണ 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 ഉറക്കറക്ക ജപിച്ചോളൂ കേട്ടോ എല്ലാവരും, ഒരു സങ്കോചവും കൂടാതെ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഈ കലികാലത്ത് ജപിക്കുവാൻ പറ്റിയ ഒരു അമൂല്യ മന്ത്രമാണ് അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഋഷീശ്വരന്മാർ തലമുറ തലമുറകളായി നമുക്ക് കൈമാറി തന്ന ഈ നിധി എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകും, കുടുംബ ഭദ്രത ഉണ്ടാകും, കുടുംബ സുഖമുണ്ടാകും, സൽസന്താനങ്ങളുണ്ടാകും, സന്താനങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകും. ഇതിനെല്ലാം പറ്റിയ ഒരു മന്ത്രമാണ് ഈ നാമത്രയ മന്ത്രം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാ ഭക്തന്മാരും ജപിച്ചോളൂ, ഫലമുറപ്പാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.